നമസ്കാരം. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന ചാറ്റുകളുടെയും സ്ക്രീൻഷോട്ടുകളുടെയും ഓഡിയോകളുടെയും പശ്ചാത്തലത്തിൽ ഇടത് സൈബറിടങ്ങൾ വിമർശനം കടുപ്പിക്കുമ്പോഴും കൂസലില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ. പാലക്കാട് മണ്ഡലത്തിൽ പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമാവുകയാണ് രാഹുൽ. പാലക്കാട് ഇന്നും യു ഡി എഫിനായി വീട് കയറി പ്രചരണം നടത്തി. ഒരു നേതാവും പ്രചരണം നടത്തരുതെന്ന് പറഞ്ഞിട്ടില്ലെന്നും പാലക്കാടുകാർക്കില്ലാത്ത പ്രശ്നം മാധ്യമങ്ങൾക്ക് വേണ്ടെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചു. പാലക്കാട് ശേഖരപുരം വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ലിജിക്ക് വേണ്ടിയാണ് രാഹുൽ പ്രചരണത്തിനെത്തിയത്. ഡിസംബർ പതിനൊന്ന് വരെ പ്രചാരണം തുടരുമെന്നും രാഹുൽ പറഞ്ഞു. ഒരു നേതാവും തന്നോട് പ്രചരണത്തിൽ പങ്കെടുക്കരുതെന്നും പങ്കെടുക്കണമെന്നും പറഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയോ കെ സി വേണുഗോപാലോ പറഞ്ഞത് താൻ കേട്ടിട്ടില്ല. ഒരു പ്രവർത്തകൻ എന്ന നിലയ്ക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കുക എന്നത് തന്റെ ഉത്തരവാദിത്തമാണെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. അതിൽ സ്ഥാനാർത്ഥികൾക്കും പാലക്കാടുകാർക്കും ഇല്ലാത്ത പ്രശ്നം മാധ്യമങ്ങൾക്ക് വേണ്ടെന്നും ഇനി പ്രയാസമുണ്ടായാലും തൽക്കാലം അത് കാണാൻ താൻ ഉദ്ദേശിക്കുന്നില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. എല്ലാ നേതാക്കന്മാരുടെയും പ്രതികരണങ്ങൾ ഞാൻ കേട്ടു. ആരും ഞാൻ ഭവന സന്ദർശനത്തിന് പോകരുതെന്ന് പറഞ്ഞിട്ടില്ല, പോകാനും പറഞ്ഞിട്ടില്ല. സ്വാഭാവികമായി എനിക്ക് വേണ്ടി വീടുകൾ കയറിയ ആളുകളെന്ന നിലയിൽ ആ ആളുകൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉറപ്പായും അവർക്ക് വേണ്ടി ഇറങ്ങുക എന്നത് ഒരു പാർട്ടി പ്രവർത്തന നിലയിൽ എന്റെ ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഞാൻ നിങ്ങൾക്കൊക്കെ എത്ര പ്രയാസമുണ്ടായാലും തൽക്കാലം കാണാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടുത്തെ സ്ഥാനാർത്ഥികൾക്കും പാലക്കാടുകാർക്കും ഇല്ലാത്ത പ്രശ്നം നിങ്ങൾക്ക് വേണ്ട. നിങ്ങൾ മാധ്യമങ്ങൾക്ക് പ്രശ്നമുണ്ടാകാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. തൽക്കാലം ആ പ്രശ്നത്തിന് എന്റെ കയ്യിൽ പരിഹാരമില്ല എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചോദ്യങ്ങളുമായി എത്തിയ മാധ്യമപ്രവർത്തകരോട് മറുപടിയായി പറഞ്ഞത്. ഒരു വിഷയത്തിനകത്ത് രണ്ടു തവണ നടപടിയെടുക്കാൻ കഴിയില്ലല്ലോ എന്നും ഒരു നടപടി താൻ ഏറ്റുവാങ്ങിയെന്നും രാഹുൽ പറഞ്ഞു. ആ നടപടിയുടെ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ താൻ ചെയ്യുന്നുള്ളൂ. ചെയ്യാൻ പാടില്ലാത്ത ഒരു കാര്യവും ഞാൻ ചെയ്യുന്നുമില്ല. പാർട്ടിയുടെ ഒരു അച്ചടക്കവും ലംഘിക്കുന്നില്ലെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടിച്ചേർത്തു. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിലിന് കോൺഗ്രസ് പാർട്ടിയിൽ സ്ഥാനമില്ലെന്ന് A I C C general secretary K C Venugopal പറഞ്ഞിരുന്നു. ഏറ്റവും ശക്തമായ നടപടിയാണ് പാർട്ടി എടുത്തത്. ആരോപണം വന്നപ്പോൾ തന്നെ സസ്പെൻഡ് ചെയ്തു. പ്രചരണം നോക്കേണ്ടത് പാർട്ടി പ്രാദേശിക നേതാക്കന്മാരാണെന്നും കെ സി വേണുഗോപാൽ വ്യക്തമാക്കിയിരുന്നു. അയ്യപ്പന്റെ സ്വർണം കട്ട കേസിൽ ശിക്ഷിക്കപ്പെട്ടവർക്കെതിരെ മാർക്സിസ്റ്റ് പാർട്ടി എന്തുകൊണ്ടാണ് നിലപാടെടുക്കാത്തതെന്നും വേണുഗോപാൽ ചോദിച്ചു. വയനാട്ടിൽ യു ഡി എഫ് തെരഞ്ഞെടുപ്പ് കൺവെൻഷന് ശേഷം പ്രതികരിക്കുകയായിരുന്നു കെ സി വേണുഗോപാൽ. രാഹുലിനെ പാർട്ടി നേരത്തെ സസ്പെൻഡ് ചെയ്തതാണെന്നും സസ്പെൻഡ് ചെയ്ത ഒരാളെക്കുറിച്ച് എന്തിനാണ് മറുപടി പറയേണ്ടതെന്നും മാധ്യമങ്ങളോട് വേണുഗോപാൽ ചോദിച്ചു. അതേസമയം സംഘടനാപരമായ കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് കെ പി സി സി അധ്യക്ഷനാണെന്നായിരുന്നു രാഹുൽ വിഷയത്തിൽ വി ഡി സതീശന്റെ മറുപടി. ലൈംഗിക ആരോപണ വിവാദത്തിൽ രാഹുലിനെതിരെ രണ്ടു തവണ നടപടിയെടുക്കാനാകുമോ എന്നും വി ഡി സതീശൻ ചോദിച്ചു. പരാതിക്കാരി നിയമ നടപടികളുമായി മുന്നോട്ട് പോയാൽ രാഹുലിനെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കാൻ കോൺഗ്രസ് ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് യുവതിയെ നിർബന്ധിക്കുന്നു എന്ന വിധത്തിൽ ഫോൺ സംഭാഷണം പുറത്തുവന്നത്. നമുക്ക് കുഞ്ഞു വേണമെന്നാണ് രാഹുൽ പെൺകുട്ടിയോട് വാട്സപ്പിലൂടെ ആവശ്യപ്പെടുന്നത്. എനിക്ക് നിന്നെ ഗർഭിണിയാക്കണമെന്നും രാഹുൽ നിർബന്ധിക്കുന്നു. നേരത്തെ സമാനമായ വിധത്തിൽ രാഹുലിന്റെ ചാറ്റുകളും പുറത്തു വന്നിരുന്നു. ഇതിനുശേഷം രാഹുൽ പാലക്കാട് മണ്ഡലത്തിൽ സജീവമായി. തെരഞ്ഞെടുപ്പ് രംഗത്തടക്കം സജീവമായിരിക്കുമ്പോഴാണ് വീണ്ടും ശബ്ദരേഖ പുറത്തുവന്നത്.